നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനനത്തീയതിയുടെ ഫലമാണ്. അപ്പോൾ മലയാള മാസം നമ്മൾ നോക്കുന്ന ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്നത് ജനനത്തീയതി. അപ്പോൾ നമുക്ക് ഇന്ന് 2-ാം തീയതി ജനിച്ചവർക്കുള്ള ഫലമാണ് നോക്കാൻ പോകുന്നത്. 1-ാം തീയതി ജനിച്ചവരുടെ ഫലം ഞാൻ നേരത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആവശ്യക്കാർ നോക്കുക. അതുപോലെ ഇന്ന് നോക്കാൻ പോകുന്നത് 2-ാം തീയതിയാണ്. അപ്പോൾ 2-ാം തീയതി ജനിച്ചവരുടെ ഫലമാണ് ഇനി വായിക്കാൻ പോകുന്നത്. 2 എന്ന നമ്പർ സ്വഭാവ വിശേഷത്തിൽ 1-ന്റെ നേരെ എതിരാണ്. സൗമ്യവും ഭാവനാപൂർണവും നിറയെ ചിന്തകളും കലാപരമായ കഴിവുകളും കാൽപ്പനികത നിറഞ്ഞ ഭാവനകളും ഉള്ളവരായിരിക്കും ഈ ദിവസങ്ങളിൽ ജനിച്ചവർ. ശൃംഗാരാദി കാര്യങ്ങളിൽ അവർ കൂടുതലും മാനസിക സംതൃപ്തി ശാരീരിക സംതൃപ്തിയേക്കാൾ കൂടുതലായി കണക്കാക്കുന്നു. ഇവർ നൂതന സൃഷ്ടികൾക്ക് കഴിവുള്ളവരാണെങ്കിലും അത് നടപ്പിലാക്കാൻ കഴിയുന്നവരല്ലാത്ത കാരണം അവർ ശാരീരിക പ്രവർത്തനങ്ങളേക്കാൾ മാനസിക പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. ഇവർ ശാരീരികമായി ദുർബലരായിരിക്കും. ഇവരുടെ ജീവിതം വിശ്രമരഹിതമായിരിക്കാം. ഭാവനയിൽ കഴിയുന്ന ഇവർ ശുഭാപ്തി വിശ്വാസം കുറഞ്ഞവരാണ്. അവരുടെ പ്രായോഗിക പരിപാടികൾക്ക് രൂപം നൽകാൻ സാധിക്കാത്തത് കൊണ്ട് അവർക്ക് നൈരാശ്യബോധം ഉണ്ടാകാം. അവർ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരാകും. സന്തോഷകരമായ ചുറ്റുപാടുകളില്ലെങ്കിൽ ഇവർ വിഷാദ രോഗത്തിനടിമകൾ ആവാം. അവർ അവരുടെ പ്രശ്നങ്ങളെ ന്യായമായ ഒരു പെരുമാറ്റം ഉണ്ടായില്ലെങ്കിൽ വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. മാനസിക പീഡ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്നും വിഷാദ രോഗവും ഞരമ്പ് രോഗവും ഇവർക്കുണ്ടാകാം. ഇവർ സന്തോഷകരമായ ചുറ്റുപാടുകളിൽ ജീവിക്കുക എന്നതാണ് അതിനെ അതിജീവിക്കുവാനുള്ള മാർഗം. ഇവർ കലാപരമായ പ്രത്യേക അഭിരുചിയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് മനസ്സിന് സന്തോഷപൂർണമാക്കാനും സുഖകരമാക്കാനും സാധിക്കും. ഇവർക്ക് കലാപരമായ കഴിവുകളുണ്ട്. ഈ കഴിവുകളെ ഉണർത്തി പ്രവർത്തിക്കേണ്ടതാണ്. ഇതിന്റെ അതിദേവത ചന്ദ്രനാണ്. നമസ്കാരം.